ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര രേവതിയുടെ ആ സ്വർണ്ണങ്ങൾ മുഴുവനും എടുക്കുകയാണ്. എടുത്തതിന് ശേഷം ഒരു ചുവന്ന തുണിയിലും ഒരു കവറിലും ആക്കുകയാണ്. അതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് കൊണ്ടൊന്ന് സുധിക്ക് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെ തിരിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു രവി. രവിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ഞെട്ടിപ്പോയി. അപ്പോൾ പിന്നീടൊന്നും നോക്കാതെ ചന്ദ്ര അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ രവി അകത്തേക്ക് കയറിയിട്ട് ചന്ദ്രയെ അവിടെ നിന്ന് ചന്ദ്രേ, നീ എന്ത് പണി കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ രവിയേട്ടാ, നീ എല്ലാവരെയും ഉപദേശിക്കും, എന്നിട്ട് നീ തന്നെ ഇങ്ങനെ ചെയ്യണോ ചന്ദ്രേ? അപ്പോൾ ചന്ദ്ര വിചാരിച്ചത് എൻ്റെ ദൈവമേ താൻ പെട്ടുപോയോ എന്നൊക്കെ ചിന്തിച്ചാ ചന്ദ്ര വിചാരിക്കുന്നത്. പറ ചന്ദ്രേ, നീ എല്ലാവരും ഉപദേശിക്കണം, നീ ഇങ്ങനെ ചെയ്യാവോ ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ രവിയേട്ടാ, അത് ഞാൻ അറിയാതെ സുധി പറഞ്ഞപ്പോ. സുധി പറഞ്ഞപ്പോഴോ? സുധി പറഞ്ഞത് കൊണ്ടാണോ നീ ഈ അലമാരി തുറന്നിട്ടിരിക്കുന്നത്? അപ്പോഴാണ് ചന്ദ്രയ്ക്ക് ആശ്വാസം തോന്നിയത്. അങ്ങനെ ചന്ദ്ര, ഓ രവിയേട്ടൻ നീ ഇക്കാര്യമോ പറഞ്ഞത്? പിന്നെ സുധിയാണോ ഇത് നിന്നോട് തുറന്നിടാൻ പറഞ്ഞത്? കണ്ടില്ലേ, ഇത് രേവതിയുടെ സ്വർണ്ണമല്ലേ, രേവതിയുടെ സ്വർണ്ണം ഇരിക്കുകയല്ലേ, അപ്പൊ നീ ഇങ്ങനെ അലമാരിയൊക്കെ തുറന്നിട്ട് പോകുന്നത് ശരിയാണോ ചന്ദ്രേ? ഇതൊക്കെ നന്നായിട്ട് പൂട്ടി ഭദ്രമായിട്ട് വെക്കണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അയ്യോ രവിയേട്ടാ, സോറി രവിയേട്ടാ, ഞാൻ ചെയ്തത് തെറ്റായി പോയി, രവിയേട്ടൻ ക്ഷമിച്ചേര് എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ പോയപ്പോൾ, അല്ല നിന്റെ കയ്യിൽ എന്താ ഇരിക്കുന്നത്? അതോ, അത് പിന്നെ ബ്ലൗസിൻ്റെ തുണിയാ. ബ്ലൗസിൻ്റെ തുണിയോ? ആ ബ്ലൗസിൻ്റെ തുണി സുധിക്ക് കൊടുക്കാനായിട്ട് പോവാ. സുധി പോകുന്ന വഴിയേ തയ്യൽക്കടയിൽ കൊടുത്തോളാന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അവൻ്റെ കയ്യിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞതാ. ഇത് കഴിഞ്ഞപ്പോഴേക്ക് വേണ്ട, ഞാൻ കൊണ്ടേ കൊടുത്തോളാം, നീ എന്തിനാ അവനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ പുറത്തേക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കൊണ്ടേ കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട്. അയ്യോ വേണ്ട രവിയേട്ടാ, അവൻ ദേ പുറത്ത് നിൽക്കുന്നുണ്ടെന്നേ, അപ്പോൾ അവൻ്റെ കൊടുത്താൽ മതിയല്ലോ, അവൻ കൊണ്ട് കൊടുത്തോളും. എന്നാ ശരി പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവുക. അപ്പോൾ രവിക്കാണെങ്കിൽ ആകെ സംശയം, എന്നാലും ചന്ദ്ര എന്തായിരിക്കും അങ്ങനെ കാണിച്ചത്? അല്ല, അവൾക്ക് ബോധമില്ലാതെ വരാനുള്ള സാധ്യത ഇല്ലല്ലോ, അവളെന്തായിരിക്കും അങ്ങനെ കാണിച്ചത് എന്നൊക്കെ ഈ രവി ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ ഈ ചന്ദ്രയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സുധിയുടെ കയ്യിലേക്ക് ആ ഒരു കവർ കൊടുക്കുകയാണ്. സോറി, നമ്മുടെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ എന്തൊക്കെയോ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് അതാ വരുന്നു രേവതി. അപ്പോൾ രേവതി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഇരുന്ന് എന്തൊക്കെ തപ്പുന്നതാണ് കാണുന്നത്. സച്ചിയേട്ടാ ഇതെന്താ ഇത് എന്ന് ചോദിച്ചപ്പോഴേക്കും, അതേ നമ്മുടെ കാറിനെ ചെറിയൊരു പനി, അതുകൊണ്ട് പനി മാറ്റാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വല്ലാത്ത പൈസയാകും, അതുകൊണ്ട് ഇവിടെ തന്നെ വല്ല പൊടിക്കൈ ഉണ്ടാവും നോക്കുകയാണ്. എന്താ സച്ചിയേട്ടാ പറയുന്നത്? അല്ല, ഈ സ്പാനറേ അതുണ്ടോ നോക്കിയതാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് തപ്പുകയാണ്. അല്ല രേവതി, നീ മാർക്കറ്റിൽ പോയിട്ട് വന്നോ? ആ മീൻ മേടിച്ചോ നീയാ? ആ മീൻ മേടിച്ചു, നല്ല ഒന്നാം തരം മീനാ സച്ചിയേട്ടാ. ദേ ഇങ്ങനത്തെ മീനൊന്നും പെട്ടെന്നൊന്നും കിട്ടില്ല, ഇത് അപൂർവമായിട്ട് എനിക്ക് കിട്ടിയതാ, അടിപൊളി മീനാണ്. ആണോ രേവതി? എങ്കിലേ ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കൊതിയാവുന്നു. നീ വറുക്കുകയും കറിയും ഒക്കെ ചെയ്യണം, എന്നിട്ട് അതും കൂട്ടി നല്ല സാപ്പാടടിക്കണം. അതൊക്കെ ഞാൻ ഏറ്റു. അല്ല നിന്റെ ഈ ഇപ്പുറത്തെ കയ്യിൽ എന്താണ് എന്ന് ചോദിക്കാം. അപ്പോൾ ആ ഇതെൻ്റെ ബ്ലൗസിൻ്റെ തുണിയാ, ഞാനേ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, തയ്ച്ച് മേടിച്ചിട്ട് വരികയാണെന്ന് പറയുക. ആ എന്നാൽ ഞാനിത് പോയി റെഡിയാക്കട്ടെ കേട്ടോ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ രേവതി വന്ന രേവതി, അയ്യോ എന്താ സച്ചിയേട്ടാ എന്താ പറ്റിയത്? അത് പിന്നെ രേവതി, ഈ മീന് ഞാൻ വെള്ളത്തിൽ നിന്നല്ലേ പിടിക്കുന്നത്? ആ വെള്ളത്തിൽ നിന്നാണ് പിടിക്കുന്നത്, വെള്ളത്തിൽ നിന്നല്ലാണ്ട് പിന്നെ ആകാശത്ത് നിന്ന് പിടിക്കാൻ പറ്റുമോ? സച്ചിയേട്ടൻ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതല്ല രേവതി, പാവം മീനുകൾ വെള്ളത്തിൽ നിന്ന് പിടിച്ച് കരയിലേക്ക് ഇടുമ്പോൾ അത് ചത്തുപോകും അല്ലേ? ആ അതിനെന്തോരം ആഗ്രഹം ഉണ്ടാകും തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ പോകാനായിട്ട്. അപ്പോ അതിനിപ്പോ എന്താ വേണ്ടത്? അല്ല നീ ഇങ്ങനെ മീൻ വറുത്തൊക്കെ തരൂലേ, കറി വെച്ചൊക്കെ തരൂലേ? ആ സമയത്ത് ഈ മീൻ ഞാൻ കഴിക്കും, അന്നേരം എൻ്റെ ഉള്ളിൽ ആ വെള്ളത്തിലേക്ക് പോകും, അപ്പം അതിനൊരു ആത്മശാന്തി കിട്ടും അല്ലേ രേവതി? അയ്യോ കൊള്ളാലോ, എങ്കിലൊരു കാര്യം ചെയ്യാം, ഒരു 2 കിലോ ഉപ്പ് ഞാൻ കുറച്ച് വെള്ളത്തിൽ കലക്കി തരാം, അത് സച്ചിയേട്ടൻ അങ്ങോട്ട് കുടിക്ക്. അതെന്തിനാ? ആ അങ്ങനെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ മീൻ ഉപ്പ് വെള്ളത്തിലാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ സച്ചിയേട്ടൻ്റെ വയറ്റിനുള്ളിലേക്ക് പോകുമ്പോൾ നല്ല ആത്മശാന്തി കിട്ടും. സച്ചിയേട്ടൻ എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായി. സച്ചിയേട്ടൻ മറ്റേ വെള്ളം ഉദ്ദേശിച്ചതല്ലേ? ആ സച്ചിയേട്ടൻ ഇപ്പൊ രണ്ടടിക്കണം അതിനല്ലേ? അതേ രേവതി, അതടിക്കാഞ്ഞിട്ടേ ഒരു സമാധാനമില്ല. നീ പറഞ്ഞാൽ മാത്രമേ ഞാൻ സമ്മതിക്കുള്ളൂ. ദേ ഞാൻ രണ്ടടിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമില്ലെന്നോ സച്ചിയേട്ടാ? എന്താ രേവതി, നീ പറ രേവതി, ഞാൻ രണ്ടെണ്ണം അടിച്ചോട്ടെ രേവതി എന്ന് ചോദിക്കാം. അപ്പോൾ ശരി, ഞാനിപ്പോ തന്നെ അച്ഛനോട് സമ്മതം ചോദിക്കാം. ആ ശരി രേവതി, അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ സച്ചി പേടിച്ചിട്ട് പോയി. അങ്ങനെ ഓടുന്ന സമയത്താണ് ദാ വരുന്ന ചന്ദ്ര, അതേ കളറ് കവറ്, അതേ കവറ് കൊണ്ട് ചന്ദ്രയും വരിക. ഇവർ മൂന്ന് പേരും കൂടി ചന്ദ്രയെ കൂട്ടിയിടിക്കുകയാണ്. രേവതിയുടെ കയ്യിലെ കവറും ചന്ദ്രയുടെ കയ്യിലെ കവറും നേരെ താഴത്തേക്ക് വീഴുകയാണ്. ചന്ദ്രയ്ക്കാകെ കാലി വന്ന് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. രേവതിയും അതേപോലെ തന്നെ സച്ചിയും പേടിച്ചു പോയി. അപ്പോൾ രേവതിയാണെങ്കിൽ കാണിച്ചു തരട്ടെ ഞാൻ കണ്ടോ. അപ്പോൾ ചന്ദ്ര, നിനക്കൊക്കെ കണ്ണില്ലടാ, കൊച്ചു കുട്ടിയാണെന്നാ വിചാരം, ഓടിക്കളിക്കുന്നു ഇവിടെ കിടന്ന് എന്ന് ചോദിച്ചപ്പോഴേക്കും എടുത്ത് വായിക്കും. സച്ചിയാണെങ്കിൽ എന്താ കൊച്ചു പിള്ളേർക്ക് മാത്രം ഓടിക്കളിക്കാൻ പാടുള്ളൂ, ഞങ്ങളെന്ത് മുതിർന്നവർക്കും ഓടിക്കളിച്ചാൽ എന്താ പ്രശ്നം? ഓ നിന്നെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയും ആ ഒരു കവർ എടുക്കുകയാണ്. ചന്ദ്രയും ആ ഒരു കവർ എടുക്കുക. രണ്ട് കവർ ഒരേ കളറിലും ഒരേ സൈസിലായിരിക്കുന്നത്. അപ്പോൾ അതൊന്നും നോക്കിയില്ല. അങ്ങനെ രേവതി നേരെ അടുക്കളയിലേക്ക് ഓടുക. അടുക്കളയിലേക്കല്ല, രവിയുടെ അടുത്തേക്ക്. അങ്ങനെ ചന്ദ്ര നേരെ സുധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ദേ സുധി, എത്രയും പെട്ടെന്ന് കൊണ്ടിത് പണയം വെച്ചോ, ദേ എന്നെ ശരിയാക്കിയാലുണ്ടല്ലോ ആരും അറിയാൻ പാടില്ല ഈ കാര്യങ്ങൾ. അമ്മേ ആരും അറിയില്ല അമ്മേ, എൻ്റെ ഒരു അവസ്ഥ കൊണ്ടല്ലേ. അതുകൊണ്ട് തന്നെയാ ശ്രുതിയുടെ മുന്നിൽ നീ ഒരു കള്ളനാകാതിരിക്കാൻ വേണ്ടി, ഒരു കൊള്ളില്ലാത്തവനാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം ചെയ്തത്. ഇതെങ്ങാനും ഇവർ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ മാനം പോകും. ഹാ, നീ അറിയാതെ സൂക്ഷിക്കണം. ഇല്ല അമ്മേ, ആരും അറിയില്ല അമ്മേ, ഞാനിത് പെട്ടെന്ന് കൊണ്ടേ പണയം വെക്കാം. ശരി ചെല്ലിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് സുധി ആ ഒരു കവറുമായിട്ട് പെട്ടെന്ന് ഓടിപ്പോവുക. ഈ സമയം തന്നെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി നേരെ ബാലൻ്റെ അടുത്തേക്ക് എത്തുക. അപ്പോൾ ബാലനല്ല, രവിയുടെ അടുത്തേക്ക് എത്തുക. അപ്പോൾ രവിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അച്ഛാ അച്ഛാ അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് അച്ഛാ, ഈ സച്ചിയേട്ടനില്ലേ വെള്ളം. അപ്പോൾ ഈ സച്ചിയാണെങ്കിൽ വെള്ളോ, എന്ത് വെള്ളം, എവിടുത്തെ വെള്ളം, എന്തൊക്കെയാ പറയുന്നത്? എന്താടാ സച്ചി, എന്താ ഇവള് പറയുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ അച്ഛാ മീൻ മേടിച്ചു, അപ്പോൾ വെള്ളത്തിലിടണമല്ലോ, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാണ്. ശേ, നിങ്ങളെന്താണ് ഈ സമ്മതമില്ലാതെ സംസാരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന രീതിയിൽ പറയുക. ആ അച്ഛാ അത് പിന്നില്ല അച്ഛാ എന്ന് രേവതി പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ അതെ, ഇവൾ അച്ഛനോട് പറയാൻ വേണ്ടി വന്നതേ മീൻ ഫ്രൈ ആക്കണോ അല്ലെങ്കിൽ കറി ആക്കണോ എന്ന് ചോദിക്കാൻ വേണ്ടിയാ. ആ മോളെ, കുറച്ച് ഫ്രൈ ആക്കിക്കോ, കുറച്ച് കറിയും വെച്ചോ, നീ എങ്ങനെ വെച്ചാലും ടേസ്റ്റ് ആണല്ലോ മോളെ. ആ അച്ഛാ, ഈ രേവതി പറയാ ഞാൻ അച്ഛനോട് ചോദിക്കാതെ ഒന്നും ചെയ്യില്ല എന്ന്, അച്ഛൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടമെന്നാ ഇവള് പറഞ്ഞത്. അതങ്ങനെയാണ് സച്ചി, ഈ ഭർത്താവെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ പകുതിയാണ്, പാതി ജീവൻ എന്ന് പറയാം. പക്ഷേ അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് ആത്മാവാ, അപ്പോ അവരോടും കൂടി അഭിപ്രായം ചോദിക്കണമല്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പം രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുക. അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ ആകെ കലിപ്പിൽ നിൽക്കുക. അപ്പൊ രേവതി വീണ്ടും അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതി രേവതി അവിടെ നിന്ന് രേവതി എന്ന് പറഞ്ഞിട്ട് സച്ചി, എന്താ സച്ചി ഏട്ടാ? അത് പിന്നെ രേവതി ഇങ്ങ് വന്നേ, അതെ ഞാനൊരു കാര്യം പറയട്ടെ രേവതി, ദേ ഈ പുറത്തു പോയി കുടിക്കുന്നതാണ് പെണ്ണുങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത്, വീട്ടിലേക്ക് രണ്ട് വന്ന് കൊണ്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ലെന്നേ. ആണോ? എങ്കിൽ ഞാൻ അച്ഛനോട് പറയാം, രേവതി നീ ഇങ്ങനെയൊന്നും പറയല്ലേ രേവതി, എൻ്റെ കൂട്ടുകാരനുണ്ടേ, എൻ്റെ കൂട്ടുകാരൻ എപ്പം മദ്യപിച്ച് വന്നാലും അവൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, എപ്പോഴും വഴക്ക് പറയും. പക്ഷേ ഭാര്യ സ്പെഷ്യലായി എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെ വഴക്ക് പറയില്ലല്ലേ? ആ അതെ രേവതി, ഇപ്പം നീയും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പം നീയും വഴക്ക് പറയില്ലല്ലോ. അയ്യോ, സച്ചിയേട്ടൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയെ പോലെയല്ല ഞാൻ.
ഞാൻ വഴക്ക് പറയും. രേവതി, എന്താ രേവതി, ഒരു രണ്ടെണ്ണം അടിച്ചാലല്ലേ എന്താ കുഴപ്പം എന്നൊക്കെ ഇനി ചോദിക്കാം. ഞാൻ അച്ഛനോട് ചോദിക്കാം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും രേവതി അവിടെ നിന്ന് ഓടുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുധിയാണ്. അപ്പോൾ സുധിയാണെങ്കിൽ നേരെ സ്വർണം പണയം വെക്കാൻ വേണ്ടി ചെന്നിരിക്കുക. അവിടെ വന്നിരിക്കുകയാണ്. സാറേ, എനിക്ക് കുറച്ച് സ്വർണം പണയം വെക്കാനുണ്ടായിരുന്നു. ആ എത്രയുണ്ടെന്നൊന്നും അറിയില്ല സാറേ. ഇത് എടുത്തിട്ട് ഒരു 5 ലക്ഷം രൂപ തരാമോ? താനാദ്യം സ്വർണം കാണിക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുധി അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തത് ബ്ലൗസായിരുന്നു, നമ്മുടെ രേവതിയുടെ ബ്ലൗസ്. ഇത് കണ്ട സുധിയാണെങ്കിൽ ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ആ സ്വർണ്ണ പണയക്കാരൻ ചോദിക്കുകയാണ്, ഇതെന്താടോ തൻ്റെ കയ്യിൽ എന്താ തുണിയോ? അയ്യോ സാർ, ഇതെങ്ങനെ വന്നെന്നറിയില്ല സാർ, എൻ്റെ അമ്മ എൻ്റെ കയ്യിൽ സ്വർണം തന്നു വിട്ടതാണ്, പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല സാർ, എന്താ സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ല സാർ എന്ന് പറയാ. ആ മനസ്സിലാവില്ല, മേജിക്കായിരിക്കും. എന്താ സ്വർണം കൊണ്ട് വരുന്ന സമയത്ത് ആരെങ്കിലും മേജിക് ചെയ്ത് അത് ബ്ലൗസാക്കി കളഞ്ഞതായിരിക്കും. എടുത്തിട്ട് പോടോ മനുഷ്യനെ മെനക്കെടുത്താതെ. അപ്പോൾ സുധിയാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അങ്ങനെ നമ്മുടെ ചന്ദ്രയെ കാണിക്കണം. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ആകെ ടെൻഷനിൽ. അപ്പോൾ ചന്ദ്ര നേരെ ദൈവമേ ആരെങ്കിലും പിടിക്കപ്പെടുമോ, പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആത്മാഭിമാനമൊക്കെ പോകുകയെന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയ്ക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതേ കവറിരിക്കുന്നു. ഇത് ഞാൻ സുധിയുടെ കയ്യിൽ കൊടുത്തു വിട്ടല്ലേ, പിന്നെ ഈ കവർ ഇത് എങ്ങനെ വന്ന് ഇവിടെ വന്നു? അങ്ങനെ ചന്ദ്ര ആ കവറെടുത്ത് നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ സ്വർണം. ദൈവമേ, സുധിയുടെ കയ്യിൽ കൊടുത്തുവിട്ട സ്വർണം ഇവിടെ എങ്ങനെ വന്നു എന്ന് ചോദിച്ച് ആ കാര്യം ആലോചിക്കണം. കുറച്ച് മിനിറ്റ് മുമ്പ് നടന്ന ആ കാര്യം. കാരണം ഈ രേവതിയും ചന്ദ്രയും കൂടി കൂട്ടിയിടിച്ചപ്പോൾ രണ്ടുപേരുടെയും കവർ നിലത്ത് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ കവർ മാറ്റിയെടുത്തത്. അങ്ങനെ ചന്ദ്രയ്ക്ക് സത്യം മനസ്സിലായി. എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ആ കവർ എടുത്തുകൊണ്ട് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ രേവതി വരിക. അപ്പോൾ രേവതി, ശോ പാവം സച്ചിയേട്ടൻ, സച്ചിയേട്ടൻ ഞാൻ ചുമ്മാ കളിപ്പിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്, സച്ചിയേട്ടൻ പേടിച്ചു പോയല്ലോ എന്നും പറഞ്ഞു നടക്കുന്നു. കഴിഞ്ഞപ്പോൾ ദൈവം, ഞാനിവിടെ വെച്ച കവറ് കാണാനില്ലല്ലോ, എൻ്റെ കവർ എവിടെ, എൻ്റെ ബ്ലൗസിൻ്റെ കവറാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഓടുക. അങ്ങനെ ചന്ദ്രയെ കാണിക്കണം. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ സുധിയെ ഫോൺ ചെയ്യുകയാണ്. ദൈവം, ഇവള് പിന്നെ പിടിച്ചിട്ട് കിട്ടുന്നുമില്ലല്ലോ. ചന്ദ്രയാണെങ്കിൽ ആ ഒരു കവർ കഷത്തിൽ ഇങ്ങനെ മറച്ചു പിടിച്ചേക്കുക. അപ്പോൾ രേവതി ഓടി വന്നിട്ട്, അമ്മേ എൻ്റെ കവർ കണ്ടോ അമ്മേ, ഞാൻ അടുക്കളയിലൊരു എന്റെ ബ്ലൗസിൻ്റെ തുണിയായിരുന്നു, അത് കവർ കണ്ടോ അമ്മേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാനൊന്നും കണ്ടില്ലല്ലോ. അപ്പോഴേക്കും രവി ചോദിക്കുകയാണ്, എന്താ മോളെ? അല്ല, ഞാൻ ബ്ലൗസ് തയ്ച്ചിട്ട് മേടിച്ചിട്ട് വരികയായിരുന്നു, ഞാനത് കവറിൽ വെച്ചേച്ചു, അടുക്കളയിലാണ് വെച്ചത്, പക്ഷെ അതിപ്പോൾ കാണില്ല അച്ഛാ. അപ്പം സച്ചി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയുടെ കഷത്തിലിരിക്കുക. ആ കവറല്ലേ അമ്മയുടെ അടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും, അയ്യോ സച്ചിയേട്ടാ ശരിയാണല്ലോ, അമ്മയുടെ കയ്യിൽ ഇങ്ങനെ ഈ കവറ് വന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ, ഇതിൽ നിൻ്റെ ബ്ലൗസിൻ്റെ തുണിയല്ല, ഇത് എന്റെ ബ്ലൗസിന്റെ തുണിയാ ഇത്, ഞാൻ സുധിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചതാ. പക്ഷേ നേരത്തെ നമ്മൾ തമ്മിൽ കൂട്ടിയിടിച്ചില്ലേ, ആ സമയത്ത് കവറ് വീണു, കവറ് മാറിപ്പോയി. നിന്റെ ബ്ലൗസിന്റെ തുണിയും കൊണ്ടാ സുധി പോയത് എന്ന് പറയണം. അയ്യോടാ, കഷ്ടമായി പോയല്ലോ. അപ്പോൾ ഏതായാലും സുധി വരട്ടെ, ഞാൻ അവന്റെ കൊടുത്തോളാം, അവനിപ്പോൾ വരും തിരിച്ച് എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ അത് വേണ്ട, ഞാൻ കൊണ്ട് കൊടുത്തോളാം ബ്ലൗസിന്റെ തുണി, ഞാൻ പുറത്തേക്ക് പോകുന്നുണ്ടല്ലോ. വേണ്ട എടാ, നീ കൊണ്ടേ കൊടുക്കണ്ട കേട്ടോ, നീ എന്റെ ബ്ലൗസിന്റെ തുണി കൊടുക്കേ വേണ്ട. നിങ്ങളെന്തിനിങ്ങനെ വാശി പിടിക്കുന്നത്? അവൻ വലിയ ബിസിനസ് മാനല്ലേ, അവൻ ഈ ബ്ലൗസിന്റെ പിന്നാലെ നടക്കാനായിട്ട് പറ്റുമോ? ഞാനെതിരെ സിറ്റിക്ക് പോകുന്നുണ്ടെന്നേ, ഞാൻ കൊടുത്തോളാം എന്ന് പറയുക. അപ്പോൾ അത് ചന്ദ്ര സമ്മതിക്കുന്നത് പോലുമില്ല. വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, നീ എന്റെ ബ്ലൗസിന്റെ തുണി കൊടുക്കേ വേണ്ട. ആഹാ, അത്രക്ക് വാശിയായോ, ഇങ്ങെടുത്താ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ കയ്യിൽ നിന്നും ആ കവറ് വലിച്ചു പിടിച്ച് മേടിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ചന്ദ്ര വിടുവോ? ചന്ദ്രയാണെങ്കിൽ വലിയോ വലി. അപ്പോഴേക്കും ദാ വരുന്നു സുധി മറ്റൊരു കവറുമായിട്ട്. ദൈവമേ, പിടിക്കപ്പെട്ടോ എന്ന് ചിന്തിച്ച് അപ്പോഴേക്കും ചന്ദ്ര പറയുക, ആ ദേ അവൻ വന്നു അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ രവിയാണെങ്കിൽ എന്താടാ നീ എന്താടാ ഈ കാണിച്ചത്? അച്ഛാ അത് പിന്നെ തെറ്റ് പറ്റിപ്പോയി അച്ഛാ, അത് സാധനം മേടിക്കുമ്പോൾ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അവന്റെ സച്ചിയുടെ കയ്യിൽ നിന്നും ആ ഒരു ഇത് തട്ടിപ്പറിച്ച് മേടിക്കുക. അതിനുശേഷം ചന്ദ്ര ഓടി ചെന്നിട്ട് സുധി സുധി നീ ഇത് കൊണ്ടുപോയിക്കോ, നീ ബ്ലൗസിന്റെ തുണി മാറിപ്പോയതാ. എടാ ഒന്നും അറിഞ്ഞിട്ടില്ലടാ, സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അതെ, ഇത് രേവതിയുടെ ബ്ലൗസിന്റെ തുണിയാ, നീ എന്റെ ബ്ലൗസിന്റെ തുണി കൊണ്ടുപോ, മറന്നുപോയി, നീ ഇത് കൊണ്ടുപോ എന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്ത് കയ്യിലേക്ക് കൊടുക്കാം. ആണല്ലേ, അയ്യോ അപ്പൊ സത്യം ഒന്നും അറിഞ്ഞില്ലല്ലേ അമ്മേ? ആ ഞാൻ തുണി മാറിപ്പോയി, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കുമാണ് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. അപ്പോഴേക്കും രേവതി ചോദിക്കാണ്, അല്ല അപ്പൊ അതിനു മുമ്പ് എന്തോ പറഞ്ഞല്ലോ സാധനം വാങ്ങുന്ന സമയത്ത് എന്നൊക്കെ, എന്താ പറഞ്ഞത്? ആ അത് വേറൊന്നുമല്ല, ഞാൻ ഈ ബ്ലൗസിന്റെ തുണി കൊണ്ടേ കൊടുക്കാൻ പോയപ്പോഴാ മനസ്സിലായത് ഇത് മാറിപ്പോയെന്ന്, അതുകൊണ്ടാ എങ്ങനെ പറഞ്ഞത്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ എടാ പെട്ടെന്ന് കൊണ്ട് കൊടുക്കാൻ നോക്കടാ അമ്മേ, ഇത് 5 കിട്ടുമല്ലോ അല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ നിന്നേടാ അവിടെ, എന്താ നീ പറഞ്ഞത്, 5 കിട്ടുമെന്നോ, എന്താടാ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see you, bye bye.